ചങ്ങായിമാരെ, ഇഷ്ടം പോലെ കന്നുകാലികൾ ഈ ആഴ്ചയിലും ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. പെരുന്നാൾ ചന്തയാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. പെരുന്നാളിന് രണ്ട് ദിവസം മുൻപുള്ള വാണിയംകുളത്തെ ചന്തയാണ്. വാണിയംകുളത്തെ പെരുന്നാൾ ചന്ത എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് കന്നുകാലികൾ ഈ ആഴ്ചയിലും ചന്തയിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കന്നുകൾ കുറവാണ്. കഴിഞ്ഞ ആഴ്ച ഒരുപാട് കന്നുക കന്നുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ കന്നുകൾ കുറവാണ്. ഒരുപാട് ആളുകൾ വന്നിട്ട് ദാ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ കന്നുകളെ മേടിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ പള്ളി കമ്മിറ്റിക്കാരും അതേപോലെ ഗ്രൂപ്പായിട്ട് ഇറക്കുന്നവരൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ ദിവസം മുൻപൊക്കെ വാങ്ങുന്ന ആളുകൾ കന്നുകളെയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. കാരണം ഒരുപാട് ദിവസം മുൻപേ വന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ദിവസം കന്നുകളെയൊക്കെ നോക്കേണ്ടി വരും. ഇപ്പോൾ ഇനി വ്യാഴാഴ്ച മേടിച്ചാൽ ശനിയാഴ്ചയാണ് പെരുന്നാൾ. വെറും രണ്ട് ദിവസം മാത്രം നോക്കിയാൽ മതി. നല്ല ക്വാളിറ്റിയുള്ള വലിയ കന്നുകൾ, ക്വാളിറ്റി പറഞ്ഞാൽ ബലിപെരുന്നാളിന് പറ്റുന്ന രീതിയിൽ ന്യൂനതകളൊന്നും ഇല്ലാത്ത രണ്ട് വയസ്സ് പ്രായം തികഞ്ഞ കിടിലൻ കന്നുകൾ ധാരാളം ഇന്ന് ചന്തയിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ അപേക്ഷിച്ചിട്ട് കന്നുകൾ കുറവാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കന്നുകൾ വളരെ കുറച്ചേ എത്തിയിട്ടുള്ളൂ. കൂടുതലും നാട്ടിൻ പുറത്തുള്ള കന്നുകളാണ് എത്തിയിട്ടുള്ളത്. പുറത്തുനിന്നുള്ള കന്നുകൾ കുറവായതുകൊണ്ട് തന്നെ ഉള്ള കന്നുകൾക്ക് നല്ല രീതിയിൽ വില പറയുന്നുണ്ട്. പൊതുവേ പെരുന്നാൾ ടൈമിൽ കന്നുകൾക്ക് നല്ല രീതിയിൽ വില ഉണ്ടാകും. ഈ ആഴ്ചയിൽ കഴിഞ്ഞ ആഴ്ചത്തെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വില ഒന്നുകൂടി കൂടുതലാണ്. കാരണം കന്നുകൾ ഈ ആഴ്ച കുറവാണുള്ളത്. ഈ ഭാഗത്തൊക്കെ പുറത്തുനിന്നുള്ള കന്നുകളാണ്. തമിഴ്നാട്, കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ജല്ലിക്കെട്ടിനൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള കാളകൾ, അല്ലെങ്കിൽ കാങ്കേയം കാള എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കാളകളാണ് ആ ഭാഗത്ത് കൂടുതലുള്ളത്. ഹാലികറിൻ്റെ അടുത്തപ്പെട്ടിട്ടുള്ള ഒരു വലിയൊരു കാളനെ കൊണ്ടുവന്നിട്ടുണ്ട്. ചന്തയുടെ ഉള്ളിലേക്ക് ഇറക്കുന്നതേ ഉള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ മീറ്റുള്ള വലിയൊരു കാളയാണ്. ഏകദേശം ഒരു ഇരുന്നൂറിൻ്റെ അടുത്ത് meat കിട്ടുന്ന രീതിയിലുള്ളൊരു കന്നാണ്. ചന്തയിലേക്ക് കൊണ്ടുപോകുന്നുള്ളൂ, നമ്മളതിൻ്റെ വില ചോദിച്ചിട്ടില്ല. ഇവിടെ ഈ ഭാഗത്ത് ഒരുപാട് കന്നുകളെ കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന കന്നുകളൊക്കെ രാവിലെ നേരത്തെ മേടിച്ച് കെട്ടിയതാണ്. കൊടുത്ത ആളുകൾ എഴുപത്താറായിരം മേനിക്ക് കൊടുത്തു എന്നാണ് പറഞ്ഞത്. നേരത്തെ കാണിച്ച രണ്ടെണ്ണം, ദാ ഈ ഒരെണ്ണം, അങ്ങനെ തൊട്ടപ്പുറത്തായിട്ട് ഒരു രണ്ട് മൂന്നെണ്ണം കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ആറ് ഏഴ് കന്നുകൾ എഴുപത്താറായിരം മേനിക്ക് കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഈ കാണുന്ന കന്നുകൾ കൊടുത്തതാണോ വാങ്ങിയതാണോ എന്നറിയില്ല. അതിൻ്റെ ആളുകളെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള കന്നുകൾ ധാരാളം ഈ ആഴ്ചയിൽ ഉണ്ട്. കഴിഞ്ഞ ആഴ്ചയിലും ഒരുപാട് കന്നുകൾ ഉണ്ടായിരുന്നു. എന്നാലും അതായത് ഈ കാണുന്ന കന്നുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഫിറ്റാണ്, എല്ലാ ഭാഗവും ഉണ്ട്, ന്യൂനതകളൊന്നുമില്ല. പെരുന്നാളിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള കന്നുകളാണ്. ഏകദേശം ഒരു നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് കിലോ വരെയൊക്കെ meat കിട്ടുന്ന രീതിയിലുള്ള കന്നുകളാണ് അവിടെ ആ ഭാഗത്ത് കണ്ടത്. ഇവിടെ ഇതാപ്പോൾ ഒരു പോത്തിനെയും ഒരു കാളയെയും കൊണ്ടുപോകുന്നുണ്ട്. ചന്തയുടെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നതേ ഉള്ളൂ, വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതേ ഉള്ളൂ. വണ്ടികളിൽ നിന്ന് ഇറക്കിയിട്ട് കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ ദാ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് കന്നുകളെ കെട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ രാവിലെ നേരത്തെ കൊണ്ടുവന്ന് കെട്ടിയിരിക്ക കെട്ടിയ കന്നുകളാണ്. മേടിച്ച് കെട്ടിയതാണോ അല്ലെങ്കിൽ വിൽക്കാനുള്ള കന്നുകളാണോ എന്നറിയില്ല. അതിൻ്റെ ആളുകളെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ബാക്കി രണ്ട് കന്നുകളാണ് ഇതാ ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ എഴുപത്താറായിരം മേനിക്ക് കൊടുത്തു, വിൽപ്പന കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. മേടിച്ച ആളുകളെ നമ്മൾ കണ്ടിട്ടില്ല. വിറ്റ ആളുകൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇത് വിറ്റതാണ്, എഴുപത്താറായിരം രൂപക്കാണ് കൊടുത്തത് എന്ന് പറഞ്ഞു. ഒരു ആറ് ഏഴ് കന്നുകളെ ഒരുമിച്ച് കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള കന്നുകാലികളെ കെട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു എൺപത് കിലോ മുതൽ നൂറ്റൻപത് ഇരുന്നൂറ് കിലോ വരെയൊക്കെ meat കിട്ടുന്ന രീതിയിലുള്ള കുറച്ച് കന്നുകളെയാണ് ഇവിടെ കെട്ടിയിട്ടുള്ളത്. ചെറുതും വലുതൊക്കെ ഉണ്ട്. ചെറുതൊക്കെ ഒരു ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് ആ റേഞ്ചൊക്കെ ഈ രീതിയിൽ meat കിട്ടുന്ന രീതിയിലുള്ള ചെറിയ പാർട്ടിക്കാർക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള കന്നുകളാണ്. ഇതൊക്കെ വിൽപ്പന കഴിഞ്ഞതാണ്. ചിലപ്പോൾ കച്ചവടക്കാരനെയായിരിക്കും വാങ്ങി കെട്ടിയിട്ടുണ്ടാവുക. മറ്റു ചന്തകളിൽ കൊണ്ടുപോയി മറിച്ച് വിൽക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതായിരിക്കും. ചിലപ്പോൾ പാർട്ടിക്കാരനെയായിരിക്കും. പാർട്ടിക്കാർ ഒന്നോ രണ്ടോ കന്നുകളൊക്കെ എടുക്കുന്നവർ കയ്യോടെ കയറ്റി കൊണ്ടുപോകാറാണ് പതിവ്. ഇത് ചിലപ്പോൾ കച്ചവടക്കാരായിരിക്കും. അപ്പോൾ ഒരുമിച്ച് കൊണ്ടുപോകാമെന്നുള്ള ലെവലിൽ മേടിച്ച് മേടിച്ച് കെട്ടുന്നതായിരിക്കും. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഓരോരുത്തർ മേടിച്ചിട്ട് കൊണ്ടുപോവുകയാണ്. ചില കന്നുകളെയൊക്കെ വണ്ടികളിൽ നിന്ന് ഇറക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട്, ചിലവരൊക്കെ മേടിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. നല്ല രീതിയിൽ ഇപ്പോൾ തന്നെ കച്ചവടം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാടൻ കന്നുകളുടെ ഭാഗത്ത് നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. ഒരുപാട് ആളുകളും ഈ ഭാഗത്തുണ്ട്. ഇവിടെ പിടിച്ചു നിൽക്കുന്ന ആ വെള്ള കന്നിനെ ഒരു ചോദിച്ച വില നാൽപ്പത്തി ആറായിരം രൂപയാണ്. ഏകദേശം ഒരു എൺപത് കിലോനോട് അടുപ്പിച്ചൊരു meat പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളെ കാഴ്ചപ്പാട് പറഞ്ഞതാണ്. ഏകദേശം ഒരു എൺപത് കിലോനൊക്കെ meat കിട്ടാൻ ചാൻസ് ഉണ്ട്. ചെറിയ പാർട്ടിക്കാർക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ളൊരു കന്നാണ്. നാൽപ്പത്താറായിരം രൂപയാണ് ചന്തയിൽ ചോദിക്കുന്ന വില. ബാർഗൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. കാങ്കയത്തിൻ്റെ കിണത്തിൽപ്പെട്ടുള്ള ഒരു കന്നാണ്. നാട്ടിൻ പുറത്ത് വളർത്തി വലുതാക്കിയിട്ട് ചന്തയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളൊരു കന്നാണ്. ഇനി വളരാനൊക്കെ ഉണ്ട്. ഇപ്പം രണ്ട് വയസ്സ് പ്രായമൊക്കെ ആയിട്ടുണ്ടാവും. എന്ത് എങ്കിലും ഒരു കൊല്ലം കൂടിയൊക്കെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല രീതിയിൽ വളർച്ച എത്തിയിട്ടുണ്ടാവും. ഇപ്പം ഏകദേശം ഒരു എൺപത് കിലോനൊക്കെ മീറ്റാണ് നമ്മളെ കാഴ്ചപ്പാടിൽ കാണുന്നുള്ളൂ. ഇവിടെ ഈ ഭാഗത്ത് ഒരു വലിയൊരു കന്നിനെയാണ് കെട്ടിയിട്ടുള്ളത്. ഇതേപോലെ വലുപ്പത്തിനുള്ള കന്നുകൾ ഒരു നാലഞ്ചെണ്ണം ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. ചന്തയിൽ വന്നിട്ടുള്ള കന്നുകൾ വലിയ കന്നുകളിലൊരു കന്നാണ് ഇതായി കാണുന്നത്. ഇതൊക്കെ ഏകദേശം തൊണ്ണൂറായിരം രൂപ ഒരു ലക്ഷം രൂപ റേഞ്ചൊക്കെ ചന്തയിൽ ചോദിക്കുന്നുണ്ട്. ഇനി പെരുന്നാളിന് വെറും രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നും കൂടിയൊക്കെയാണ് പെരുന്നാളിൻ്റെ റേറ്റിന് വിൽപ്പന നടത്താൻ സാധിക്കുള്ളൂ. ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞാൽ ഇന്നത്തെ വില എന്തായാലും കിട്ടില്ല. മസിൽ പിടിച്ചിട്ട് കൊടുക്കാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ചോദിക്കുന്ന അത്ര വിലക്കും ഇനി ആളുകൾ ചോദിക്കില്ല. അത്യാവശ്യം നല്ല വലുപ്പത്തിനുള്ള കന്നാണ്. നെറ്റിയിൽ ചെറിയൊരു വെള്ളപ്പുള്ളിയുണ്ട്. ചില ആളുകൾക്ക് രണ്ട് കളറുള്ളതൊന്നും പറ്റില്ല, ഒറ്റ കളറേ പറ്റുള്ളൂ. രണ്ട് കളറ് ന്യൂനതയൊന്നുമല്ല, എങ്കിലും ചില ആളുകൾ വെള്ളപ്പാണ്ട് അല്ലെങ്കിൽ വെള്ളപ്പുള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതലും കച്ചവടക്കാർ വിൽപ്പനക്കാരെ അല്ലെങ്കിൽ കർഷകരെയൊക്കെ ചവിട്ടി മേടിക്കാറുണ്ട്, അങ്ങനെയൊക്കെ ഓരോന്നും പറഞ്ഞിട്ട്. പക്ഷെ ചന്തയിൽ അങ്ങനെ നോക്കി മേടിക്കുന്ന ആൾക്കാർ അപൂ അപൂർവ ആൾക്കാരേ ഉള്ളൂ. ചില ആളുകൾ ഒറ്റ കളറിനെ നോക്കി മേടിക്കും. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് കന്നുകളെ കെട്ടിയിട്ടുണ്ട്.
അത് നമ്മൾ നേരത്തെ കണ്ട കാങ്കേയത്തിൻ്റെ ഇനത്തിൽപ്പെട്ടുള്ള ഒരു കന്ന് തന്നെയാണിത്. നേരത്തെ കണ്ട കന്നല്ല, ആ ഇനത്തിൽപ്പെട്ടുള്ള ഒരു കന്നാണ് ഇത്. കുറച്ച് ഏകദേശം ഒരു നൂറ് കിലോ അല്ലെങ്കിൽ നൂറ് കിലോൻ്റെ മുകളിൽ meat പ്രതീക്ഷിക്കാവുന്ന രീതിയിലുള്ളൊരു കന്നാണ്. അതേപോലെ തന്നെ ദാ ഇവിടെ ഒരു കന്നിനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഒരുപാട് നാടൻ കന്നുകൾ ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. നാട്ടിൻ പുറത്തുനിന്നുള്ള കന്നുകളെ വിൽക്കുന്ന ഭാഗത്ത് നല്ല രീതിയിൽ തിരക്കുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. ഇതുപോലെയുള്ള കന്നുകൾ ഒരു ആവറേജ് വലുപ്പത്തിലുള്ള കന്നുകളൊക്കെ ഏകദേശം ഒരു നാൽപ്പത് രൂപ മുതൽ അറുപത് അറുപത്തഞ്ച് ആ റേഞ്ചൊക്കെയാണ് ചോദിക്കുന്നത്. ഈ കൂട്ടത്തിൽ കാണുന്ന കന്നുകൾ ഒരു മൂന്നെണ്ണം മേടിച്ച് കൊണ്ടുപോവുകയാണ്. ഇതൊരു കച്ചവടക്കാരനാണ് മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അവർ അത് മറിച്ച് വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. മലപ്പുറം ആ ഏരിയയിലുള്ള ഒരു കച്ചവടക്കാരനാണ്. അപ്പോൾ അവർ മേടിച്ച കന്നാണ്, അത് മറിച്ച് വിൽക്കാനുള്ള കന്നാണ്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നാട്ടിൻ പുറത്തെ കന്നുകളെ മാത്രം വിൽക്കുന്ന ഒരു ഭാഗമാണ് ഇതാ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് കണ്ടോ, പിടിയും വിലയൊക്കെ കൂടിയിട്ട് നല്ല രീതിയിൽ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ആളുകളുണ്ട്. കന്നുകളേക്കാൾ കൂടുതൽ മേടിക്കാനുള്ള ആളുകളാണ്. അത്രയും തിരക്കുണ്ട് ഇവിടെ. അവസാന ദിവസങ്ങളിൽ മേടിക്കാന്നുള്ള ലെവലിൽ നിൽക്കുന്ന ആളുകളാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇനി അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നോക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് അവസാനത്തെ ദിവസം അല്ലെങ്കിൽ അവസാന ചന്തയിൽ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിക്കാതെ വന്നിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇന്ന് ഈ ആഴ്ചയിൽ അവർക്കൊക്കെ നല്ല വില കൊടുത്ത് മേടിക്കേണ്ടി വരും. കാരണം ഈ ആഴ്ച കന്നുകൾ കുറവാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കന്നുകൾ കുറവാണ് ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ആഴ്ചയിൽ വാണിയംകുളത്ത് വന്നിട്ടുള്ള വളരെ കുറച്ച് കന്നുകളെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി വീഡിയോ നമ്മൾ ഉടൻ തന്നെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും.